Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ്. ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് വൈജയന്തിയെ വിളിച്ചിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് എത്തിയ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. മനുവിനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മനുവിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പെട്ടെന്നൊരു ഞെട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ആരാ അങ്കിളെ ഇത് ചെയ്തത്, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്, അവൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഡോക്ടർ അലീനേനെ ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് ആക്കിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ട്. നീ പാനിക്കൊന്നും ആവണ്ട, സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നിന്നെ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മനുവും പറയുന്നുണ്ട്, ഇല്ലെങ്കിലേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് മനു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഡോക്ടറെ കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞിട്ടില്ല, എന്നാൽ റിക്കവറായിട്ട് വരുന്നുണ്ട്, ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറച്ച് സീരിയസ് ഒക്കെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബോധം വന്നു കഴിഞ്ഞാലേ നമ്മൾ ഓക്കെ ആയി എന്ന് പറയത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതത്തിൻ്റെ കാര്യമല്ലേ ഡോക്ടറെ, അതുകൊണ്ട് ഞാനിങ്ങനെ ചോദിക്കുന്നത്. പേടിക്കാനൊന്നുമില്ല, ഇൻറ്റേർണൽ ഓർഗൻസിനൊന്നും ഒരു കുഴപ്പമില്ല, ഭാഗ്യത്തിന് കത്രിക കൊണ്ടാണ് കുത്ത് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ ഒരു സംശയം പറയുകയാണ്, ഇപ്പം വീട്ടിൽ കയറി വന്ന ആൾ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്ത് കയ്യിൽ കിട്ടിയ എന്തെങ്കിലും വെച്ചിട്ട് ആ കുട്ടീനെ കുത്തിയതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ ബോധം തെളിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കമലയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹരിശങ്കറിൻ്റെ അടുത്ത് അലീനയെ കുത്തിയേറ്റ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, ആരാ അമ്മയെ കുത്തിയത്, അവളിപ്പോൾ എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലാണ്, അവൾ രക്ഷപ്പെടുമോ ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, ആ ജീവിക്കത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്, കുറച്ച് സീരിയസ് ആണ്, ബ്ലഡൊക്കെ ഒരുപാട് പോയി എന്നൊക്കെ പറയുന്നത് കേട്ട്. നീ ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഒരു നമ്മളുടെ ഹരിശങ്കർ ആണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഈ ഹരിശങ്കർ എന്ത് ചെയ്യുന്നുണ്ട്, രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് രോഹിത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ അവൾ രക്ഷപ്പെടുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയം, അവൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ട പുകയാണ്, പോലീസ് അന്വേഷണം തുടങ്ങും, പിന്നെ ഓരോ അന്വേഷണങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് കുടുങ്ങും, നമ്മൾ എന്തായാലും ജയിലിൽ പോകേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ചാകെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ മൊത്തം ബ്ലഡും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ വൈജയന്തി നേരെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇവിടെ നടന്ന ബഹളങ്ങളൊന്നും കേട്ടില്ലേന്ന്. ഞാൻ എന്തൊക്കെയോ ബഹളങ്ങൾ കേട്ടു, പിന്നെ ബാലൻ വന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അവൾക്കിപ്പോൾ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളെ വീട്ടിൽ കയറി ആരോ കുത്തിയതാണെന്നും അവളെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ പറയാം. അപ്പോൾ മുത്തശ്ശിക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ആരാടി ആ കുഞ്ഞിനോട് പാവത്തിനോട് ഇങ്ങനെ ഒരു മഹാപാപം ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അവളത്ര പാവമൊന്നുമല്ല, അതുകൊണ്ടല്ലേ ഏതോ ഒരുത്തൻ വന്ന് അവളെ കുത്തിയിട്ട് പോയത്, ആർക്കറിയാം ആരാണെന്ന്, അവളോടോ ദേഷ്യമുള്ള ആരെങ്കിലും ആയിരിക്കും അങ്ങനെ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കള്ളന്മാരും വല്ലതും ആയിരിക്കും, കള്ളന്മാരാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകണ്ടേ അമ്മ, ഇവിടെ നിന്ന് ഒരു സാധനവും ആരും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടില്ല, എന്താണെന്ന് ആർക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.